Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? എൻ്റെ സൗണ്ടൊക്കെ കുറച്ച് തിരിച്ച് വന്നിട്ടോ, ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഇന്നത്തെ വിസ സ്പോൺസർഷിപ്പ് ജോബ്സ് ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഇടുകയാണ് കേട്ടോ. എല്ലാവരും പോയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യണേ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതും നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നതുമുള്ള കാര്യങ്ങളൊക്കെ ആരോടും പറയാണ്ടിരിക്കുക കേട്ടോ. കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ടേ മറ്റുള്ളവരോട് പറയാവൂ. നമ്മൾ നേരത്തെ കേട്ട് കാണും, കണ്ണ് കിട്ടുക എന്നൊക്കെ പറയില്ലേ, കണ്ണേറ് കണ്ണ് കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചില കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ കുറച്ചൊക്കെ ശരിയാണ് കേട്ടോ, അന്ധവിശ്വാസമല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. അത് എന്തെങ്കിലും നടപടിയായിട്ട് മാത്രമേ മറ്റുള്ളവരോട് ഇക്കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്ക്രീൻ റെക്കോർഡിൽ നിങ്ങൾ നോക്കുക കേട്ടോ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറ്റിയ ജോബ്സ് ഉണ്ടോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ജോബില്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടാൽ ആ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് നിങ്ങളുടെ ജോബിൻ്റെ ലിങ്ക് ഞാൻ തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോബ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സോണോഗ്രാഫറാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ഇതുപോലുള്ള കോഴ്സുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇതിനൊക്കെ വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. ഞാനത് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. ബെനിഫിറ്റ്സിൽ വിസ സ്പോൺസർഷിപ്പ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മിക്കവാറും ജോലികൾക്കൊക്കെ ഉണ്ട്, അല്ലാത്തതിന് വർക്ക് റൈറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ എംപ്ലോയർക്ക് ഒരു ലെറ്റർ എഴുതി നിങ്ങൾ അവരെ ഇമ്പ്രസ്ഡ് ആക്കാനായിട്ട് നോക്കുക. ഒരു പക്ഷേ ചിലപ്പോൾ ആ ലെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ഒരു കാരണമാകുന്നത്. ഒന്ന് സോണോഗ്രാഫർ, അത് മൂന്ന് സോണോഗ്രാഫറെ ആവശ്യമുണ്ട്. ഗൊറില്ല ജോബ്സ് എന്നാണ് ആ കമ്പനിയുടെ പേര്. ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചർ, അതിന് സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് ടൈറ്റിലിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Early Years Talent company name. Demi chef, Neuron Recruitment, ഇവിടെയും സ്പോൺസർഷിപ്പ് അവൈലബിൾ ആണ്. Truck mechanic, T S S visa സ്പോൺസർഷിപ്പാണ്. അത് ടി എസ് എസ് വിസാസ് കുറച്ചുകൂടി നല്ല വിസയാണ്. T M C Global Jobs Limited. Next ഷെഫാണ്. എല്ലാ ഷെഫ്സിനും ഇതുപോലുള്ള സ്പോൺസർഷിപ്പ് ഉണ്ടാവും. Skilled horticultural worker, vine grafting ആണ്. അതായത് മുന്തിരിവള്ളികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന ജോബാണ്. നല്ല സാലറിയുള്ള ജോബാണ് കേട്ടോ, ഫാം വർക്കാണെങ്കിലും. Production operator, pulp and paper, ഒരു പേപ്പർ കമ്പനിയിലാണ്. Company name Visy, V I S Y. Rural generalist, G P, അതായത് ഡോക്ടേഴ്സിനെ ഒരുപാട് ആവശ്യമുണ്ട്. പക്ഷേ അവർക്ക് ഓസ്ട്രേലിയയിൽ വന്നാൽ നേരിട്ട് ജോലി ചെയ്യാം. ന്യൂസിലൻഡിലാണെങ്കിൽ ഒരു ക്യാപ് കോഴ്സ് ചെയ്താൽ മാത്രമേ അവർക്കൂടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Sombrero supervisor, Sombrero Eaton Fair company name. Labour contractor, ഇത് ഓസ്ട്രേലിയൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്, മക്കാഡി ആൻഡ് കമ്പനി.
Contractor based in Australia, McAday and Company. Business development specialist, Core Core Gas. Business development specialist, Core Gas. Sambero supervisor, Sambero Eaton Fair. Diploma qualified educator, Thriving Futures Child Australia. Restaurant allrounder, Pepaji Private Limited. Visa സ്പോൺസർഷിപ്പുള്ള ഒരു ജോബ് തന്നെയാണ് ഇത്. ഇടയ്ക്ക് ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. Restaurant manager, Corbett and Cloud company name. Physiotherapist, elderly പീപ്പിളിനെ support ചെയ്യുന്നവരാണ്. എനേബിൾ യു ഹെൽത്ത് സൊല്യൂഷൻസ് എന്നാണ് company name. Company name Enable You Health Solutions. Fire behaviour analyst, University of Melbourne. Expression of interest, refrigeration mechanic. ഇത് ഭാവിയിലുള്ള ജോബ്സിന് നമ്മൾ ഇപ്പോഴേ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. സോഡെക്സോ, ഈ കമ്പനി ഇതുപോലുള്ള മറ്റ് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റും ഇടയ്ക്ക് ഇടാറുണ്ട്. Construction project manager, Bravo Talent Connect. Chef, local visa sponsorship ഉണ്ട്. മിക്കവാറും ഷെഫിനെല്ലാം ലോ വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. സോഡെക്സോ എന്നാണ് കമ്പനിയുടെ name. Fitter and turner, Brio Strategy. Quantitative research honours and masters, Susquehanna International Group. നേരത്തെയും നമ്മൾ ഈ കമ്പനിയിൽ ജോബ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. Sous chef, Michelin star Australia sponsorship ഉണ്ട്. മൻഹാട്ടൻ ഗ്രൂപ്പ് എന്നാണ് കമ്പനിയുടെ പേര്. Child care worker, child care in Sydney. Cook, Moksha Catering Private Limited. Occupational therapist, Townsville. Allied Connect എന്നാണ് കമ്പനിയുടെ പേര്. അപ്പോൾ ഇന്ന് ഇത്രയും കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് ഞാനിവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഇനി അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ കമ്പനിയുടെ നെയിം കൂടി നിങ്ങൾ ഇതിൽ നിന്ന് എടുത്തിട്ട് ടൈപ്പ് ചെയ്ത് അവരുടെ വെബ്സൈറ്റിൽ ചെന്ന് നോക്കുക. എന്നിട്ട് അവിടെ നിന്നും ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക.
എല്ലാവർക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ശ്രമത്തിന് ഒരു റിസൾട്ട് ഉണ്ടാവും, ഫലം കിട്ടും, ജോലി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊന്നും ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം, അന്ന് അമ്പതോ നൂറോ പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും ഇവിടെയുള്ള ആളുകൾക്ക്, ഇവിടെ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ഒക്കെ ഉള്ള ആളുകൾക്ക് ജോലി കിട്ടുന്നത്. അപ്പം നിങ്ങൾ പുറത്തുനിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ആദ്യത്തെ ജോലിക്ക് തന്നെ ജോലി കിട്ടിയെന്ന് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും ജോലി കിട്ടുന്നത്. അപ്പോൾ അതിന് ക്ഷമയോടുകൂടി കാത്തിരിക്കണം കേട്ടോ. എന്തിനും നമുക്ക് ക്ഷമ അത്യാവശ്യമാണ്. കുറച്ച് പ്രാർത്ഥനയോടുകൂടിയൊക്കെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ റിലീജിയസ് ആവാനല്ല ഞാൻ പറയുന്നത്, ഒരു കോൺസെൻട്രേഷൻ കിട്ടാനാണ്. നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളാണ് ദൈവം. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്നിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം കേട്ടോ. അഞ്ച് മിനിറ്റ് മൊബൈലിൽ നിങ്ങൾ അലാം വെച്ചുകൊണ്ട് നിങ്ങൾ കണ്ണടച്ച് ധ്യാനിക്കുന്നത് പോലെ ഇരിക്കുക. എന്നിട്ട് ആ അഞ്ച് മിനിറ്റ് ഫുൾ ടൈം നിങ്ങൾ കുറേ നേരം നിങ്ങൾ ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുക. അടുത്ത നിമിഷം നിങ്ങൾക്ക് ജോലി കിട്ടി, അത് കിട്ടിക്കഴിഞ്ഞുള്ള സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുക. വീണ്ടും നിങ്ങൾ ആ ജോലി കിട്ടി അതിലൂടെ ചേർന്നു എന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ ചിന്തിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അത് എന്തായാലും അതിന് റിസൾട്ട് ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ വിടുന്നത്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനമൊന്നും ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ല കേട്ടോ. എനിക്കങ്ങനെ കൂടുതൽ വരുമാനമൊന്നും കിട്ടുന്നില്ല. അഞ്ചോ ആറോ മാസം കൂടുമ്പോഴേക്ക് ചിലപ്പോൾ നൂറ് ഡോളറൊക്കെ കിട്ടിയെന്ന് വരും. അപ്പോൾ അത് ആഗ്രഹിച്ചിട്ടല്ല ഞാനവിടെ ഇടുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് കമൻ്റ് ഇട്ടാലും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻറ്റിൻ്റെ രൂപത്തിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞുതരാം. എ ഐ വന്നതോടുകൂടി പലർക്കും ജോബ് ഇവിടെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെയുള്ള കോൾ സെൻറ്ററിലുള്ളവർക്ക് പോലും ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനെയും അതിജീവിക്കുന്ന ചില കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക നിങ്ങൾ. ഒരിക്കലും എ ഐക്ക് അതിനെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ ആയിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. ശരിയായിട്ടുള്ളൊരു കോഴ്സിന് ചേരുക, എന്നിട്ട് നിങ്ങൾ ആ ജോലിയിൽ എക്സ്പീരിയൻസ് നേടുക. അതിനുശേഷം നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. ഇതൊരു ഉപദേശമായിട്ട് നിങ്ങൾ കണക്കാക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നന്നായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.